എടപ്പാൾ മേഖലയിലെ അഞ്ച് പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ച് പ്രവാസികളായവരുടെയും പ്രവാസം അവസാനിപ്പിച്ചവരുടെയും കൂട്ടായ്മയായ ഇടം സാംസ്കാരിക സംഘടനയ്ക്ക് രൂപം നൽകി. ഇടം സാംസ്കാരിക സംഘടനയുടെ ലോഗോ പ്രകാശനം എടപ്പാൾ ഗോൾഡൻ ടവറിൽ വെച്ച് M L A P Nandakumar ഉദ്ഘാടനം ചെയ്തു. എടപ്പാൾ മേഖലയിലെ ആലങ്കോട്, നന്നമുക്ക്, എടപ്പാൾ, വട്ടംകുളം, കാലടി ഗ്രാമപഞ്ചായത്തുകളിലെ പ്രവാസികളായവരും പ്രവാസം അവസാനിപ്പിച്ച് നാട്ടിൽ നിൽക്കുന്നവരുമായ പുരോഗമന ചിന്തയും മതേതരത്വ ബോധവും കാത്തുസൂക്ഷിക്കുന്ന പ്രവാസികൾക്ക് വേണ്ടിയാണ് Edappal Development and Cultural Association of Middle East അഥവാ ഇടം എന്ന പേരിൽ സംഘടന രൂപീകരിച്ചിരിക്കുന്നത്. മിഡിൽ ഈസ്റ്റും എടപ്പാളും കേന്ദ്രങ്ങളായിട്ടാണ് ഇടത്തിന്റെ പ്രവർത്തനം ഏകോപിപ്പിച്ചിരിക്കുന്നത്. പുരോഗമന സ്വഭാവവും മതേതര കാഴ്ചപ്പാടും ശാസ്ത്രബോധവും ഉയർത്തുന്ന തലത്തിൽ സാഹിത്യം, കല, കായികം, വിദ്യാഭ്യാസം തുടങ്ങിയ മേഖലകളിൽ സജീവമായി ഇടപെട്ടുകൊണ്ട് പ്രവർത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സംഘടന രൂപീകരിച്ചിട്ടുള്ളത്. ഇടത്തിന്റെ ലോഗോ പ്രകാശനം Ponnani M L A P Nandakumar നിർവഹിച്ചു.
ഇപ്പോൾ വിപുലപ്പെട്ടു വരികയാണ്. ഒരുപാട് സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ മണ്ഡലങ്ങളിലൊക്കെ ഇടപെടുന്നവരുണ്ട്, ഇടപെടാത്തവരുണ്ട്. ഈ കൂട്ടായ്മയുടെ വളർച്ചപരമായിട്ട് തന്നെ അരാഷ്ട്രീയ പ്രവണത ശക്തിപ്പെട്ടു വരുന്നുമുണ്ട് എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. ഈ കൂട്ടായ്മയുടെയൊക്കെ ഫലമായിക്കൊണ്ട് ഈ അത്തരം രൂപത്തിൽ കക്ഷി രാഷ്ട്രീയം മാത്രമല്ല, ഈ സമൂഹത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടിയിട്ടുള്ള രാഷ്ട്രീയത്തിനുപരിയായിക്കൊണ്ട് ജാതി, മതം, പ്രാദേശികത്വം, തനിക്ക് ചുറ്റുമുള്ളവർ എന്ന രൂപത്തിലേക്ക് കുറഞ്ഞു വരുന്ന ഒരുപാട് കൂട്ടായ്മ ഇപ്പോൾ വളർന്നു വന്നിട്ടുണ്ട്.
Thavanur M L A K T Jaleel മുഖ്യാതിഥിയായിരുന്നു.
ഈ പൊതുകൂട്ടായ്മ ശക്തിപ്പെടുത്താനും ഇടതുപക്ഷ പുരോഗമന രാഷ്ട്രീയത്തിന് കരുത്ത് പകരാനും തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇടം വിപുലപ്പെടുത്താൻ വേണ്ടി നല്ല ഇടപെടൽ പാർട്ടിയുടെ തന്നെ ഏരിയ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ നടക്കുന്നത്.
പി വി അഷ്റഫ് സ്വാഗതവും നൌഷാദ് നെല്ലിശ്ശേരി അധ്യക്ഷതയും വഹിച്ചു. പി ജ്യോതിബാസ്, ടി സത്യൻ, വിജയൻ, അബ്ദുട്ടി, അബ്ദുറഹ്മാൻ എന്നിവർ സംസാരിച്ചു. ജമാൽ മുക്തല നന്ദി പറഞ്ഞു. N C V news, Edappal.
കേരളത്തിലെ number one broadband cable T V network കമ്പനിയായ കേരള വിഷൻ ഇന്ന് ഇന്ത്യയിലെ ആദ്യ പത്ത് ബ്രോഡ്ബാൻഡ് കേബിൾ ടി വി സേവനദാതാക്കളുടെ പട്ടികയിൽ ഇടം നേടിയിരിക്കുന്നു. വിഷൻ സക്സസ് ആഘോഷിക്കാം ഈ അഭിമാന നേട്ടം.